ഇതിന്റെ ഈ മുച്ച ഏതാണ്?
ഇത് കാലാപ്പാടി.
കാലാപാടിയില്ല. ഇതിപ്പോ ഫ്ലവർ ഒന്നും മുമ്പുണ്ടായിരുന്നില്ല.
കാലാപ്പാടി. ഫ്ലവർ ഇട്ടിട്ടൊക്കെ പോവുകയായിരുന്നു.
ആ.
പോയതിൻ്റെ ശേഷം ഞാനിപ്പം പിന്നെ ഹോമിയോ മരുന്ന് എത്തി വന്ന ഹോമിയോ മരുന്ന് അടിച്ചപ്പോഴാണ്
ആ, ഞാൻ മുമ്പ് ആ ആ അഗ്രോ ഹെൽത്ത് അഗ്രോ ഗാർഡൻ ആണ് വരുന്നില്ലേ?
ആ അത് കലക്കി ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ലാണ്ട് പൂവിട്ട്.
അത് കലക്കി വെച്ചു കൊടുത്തു ഹോമിയോന്റെ കൂടി. ആ
ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യത്തെ പൂവിടലാണ്.
ആ
അത് ഫസ്റ്റിലിട്ടപ്പോൾ ഇത് മഴ പെയ്തിട്ട് ഫുള്ള് പോയി.
ആ ആ
ഫുള്ള് പോയിട്ട് പിന്നെ ഇപ്പൊ ഈ ഒരു സൈഡ് ഒരു സൈഡ് പിന്നെ ഇട്ട് അതും പോയി.
ആ ആ
ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം പൂവിട്ടാണ് ഇപ്പൊ ഈ നിൽക്കുന്നത്. അവിടെ ഒക്കെ നല്ല പൂവാണ്. അപ്പൊ അതൊക്കെ നല്ല പൂവാ, മരുന്നല്ല ഫലമുണ്ട്, കുഴപ്പമില്ല.
ആ ആ. അപ്പൊ മരുന്ന് നല്ല ഫലമുണ്ട്, ഫലമുണ്ടല്ലേ?
പിന്നെ എന്താ നമ്മളെ മുന്തിരിപ്പേര നിറയെ കുലു കുലു, അത് നല്ല കായാണ്.
ഇതേതാ? മുന്തിരിപ്പേര. അതും കായിട്ട്. മാഷാ അല്ലാ.
ഇത് മുന്തിരിപ്പേര.
ഇതിപ്പോ നിങ്ങൾ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ ഉണ്ടല്ലേ?
ഇത് മുന്തിരിപ്പേര.
ആ
ഇതാ ചെറുനാരങ്ങ അതാ കായ്ച്ചത്.
ആ ആ ആ, അതും കായ്ച്ചില്ലേ?
ചെറുനാരങ്ങ അതാ കായ്ക്കത്. ആ ഇത് നമ്മളെ മാതോളി.
മാതോളി. ഇതിന് മാതോളി ഞാൻ ഉണ്ടാവും.
ആ മാതോളിയാരങ്ങ ഒന്നുണ്ടായി പൊട്ടിച്ചാണ്.
പൊട്ടിച്ചാണല്ലേ?
ആ ആ ചെറിയ ഈ കമ്പിലാണ്ടായിന്ന്.
ചെറിയ രീതിയിലേ? ആ ആ.
പിന്നെ ഇത്
റംബുട്ടാനാ?
റംബുട്ടാനല്ല, പിന്നെ ചാമ്പ, ചെറിയ ചാമ്പ.
ഏ, ചാമ്പ. ആ ആ.
ഇത് റംബുട്ടാൻ.
ഇതാണ് റംബുട്ടാൻ. ആ, മൂച്ചി ഒരുപാട് ഐറ്റം എല്ലാം പൂത്ത് നിൽക്കുന്നില്ലേ?
പിന്നെ ഇതാ ഇതാ മാങ്ങതാ,
മാങ്ങണ്ട്. മാഷാ അല്ലാ.
മാങ്ങതാ.
ആ,
ഇതാ ഉറുമാമ്പായം പടുത്ത് കൊണ്ടുവച്ചാണ് ഇതാ പൂവിട്ടിക്കണ്.
കൂട്ടുന്നില്ലേ?
പടുത്ത് വെച്ചിട്ടുള്ളൂ ഉറുമാമ്പായം. നമ്മൾ നല്ല പൂവാ. പിന്നെ ബുസ് ഓറഞ്ചിക്ക് ഒരു കേട് വന്ന്, അപ്പൊ ഞാൻ അതിനൊരു മരുന്ന് അടിച്ചപ്പോ ഇലയും കായും ഒക്കെ അതാ വന്നിക്കണതാ.
അപ്പൊ ഈ ഹോമിയോ മരുന്നാണ് ഇട്ടിച്ച് കൊടുത്താൽ മതി ഒന്നും കൂടെ.
ആ അതന്നെ, ആ മരുന്ന് ഇതിന് കൊടുക്കാം.
ആ, അതിനും കൊടുക്കാം.
അങ്ങനെ വന്നാണിപ്പോ ഇത്.
ആ ഓക്കെ.
പിന്നെ
ഇതെന്താ ഇതെന്താ ഇതേത് കമ്മത്തിയാ?
Red lady.
ഈ ചെറിയ ചട്ടിയിൽ എത്ര ഉണ്ടായിരുന്നു?
ഇതിന്മാര് മൂന്നാല് ഞങ്ങൾ പൊട്ടിച്ചിക്കണ്.
പൊട്ടിച്ച് കഴിച്ചു.
അപ്പൊ ഇതേമാതിരി ഒരു തട്ട് പൊട്ടിച്ച് പിന്നെ ഉണ്ടായതാണത്.
ആ, അത് ശരി. ഇതിന് പേരൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തെങ്ങുമെന്നൊരു ഇലക്കൊരു കറുപ്പിന്റെ ഒരു ശല്യം വന്ന്, അതിനിപ്പോ ആ തെങ്ങുമത്തെ വട്ടൊക്കെ ഒഴിവാക്കി ഇതൊക്കെ മരുന്നടിച്ചപ്പോൾ ഒക്കെ ശരിയായി.
കറുപ്പ് വന്ന്. ആ ആ ആ.
ഇത് മുരിങ്ങ, മുരിങ്ങ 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 എന്നെ കൂട്ടാൻ വെക്കാൻ വേണ്ടിട്ട്
ഇങ്ങനെ അത് മുങ്ങന്റെ എല്ലാം പൊട്ടിച്ച് നിന്നുണ്ട് കായ ഉണ്ടാകണ. അപ്പൊ നിങ്ങൾക്ക് ഇത് പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങൂല?
പുറത്തുനിന്ന് ഞാൻ വാങ്ങിയാൽ തിന്നാറില്ല പൊതുവെ.
ആ ശരി.
തക്കാളി ഒഴികെ.
ആ ആ. പേരക്കന്റെ സംഖ്യ ഉണ്ടല്ലേ?
ഇത് പേര അതാ ഉണ്ട്, ഇതാ ഉണ്ട്, പേരൊക്കെ ഉണ്ട്.
ആ
അതാ കേടുന്ന് രക്ഷപ്പെട്ടിട്ട് ഇപ്പൊ കായ്ക്കൽ തുടങ്ങിയിട്ടുള്ളൂ.
ആ.
നിറയെ ഉണ്ട് കായ. എല്ലാം പൈത്തിക്കണത് അതിന്റെ ബാക്കിൽ.
വൈനാരങ്ങാന്ന് പറഞ്ഞേക്കാം.
ഇങ്ങോട്ടൊക്കെ എല്ലാം പൈത്തിക്കണത്.
ഇത് ഒന്നും കൂടെ ഇതാവൂല, ചോക്കണ്ടാവൂല ഇത് കളർ ഇവിടെ.
ഇതാ ചോത്ത് തക്കണ്, ഇഷ്ടമായി ഇതാ ചോത്ത് കണ്ടൊക്കെ
ആ മാഷാ അല്ലാ, ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരുപാടുണ്ട്, നല്ല ടേസ്റ്റാണ്.
ഇത് വെള്ളം കറി ടേസ്റ്റ് ഉണ്ടാവൂലേ? ആ ആ.
പിന്നെ ഇത് മറ്റേ ആ ആ
ചാമ്പക്കല്ലേ? അപ്പൊ ഇങ്ങനെ ഒരുപാട് ഇത് മറ്റേ എന്താണ് ഇതിന്റെ പേര്? ഇത് തിന്നു കഴിഞ്ഞാൽ എന്താ പുളിയുള്ള എന്ത് തിന്നാലും മധുരമുള്ള.
മധുരമുള്ള
ആ, ഇത് തിന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് പുളിയില്ല നാരങ്ങ കഴിച്ചാലും
പിന്നെ അന്ന് ഭക്ഷണം കഴിച്ചാലും അന്ന് വൈകുന്നേരം വരെ ഭക്ഷണം കഴിച്ചാലും മധുരം കഴിക്കാറും തൊള്ള.
മതി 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 മതി.
അതാ അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ കഞ്ഞിക്കുറുക്കൽ വെച്ചതാണ്. അതെന്തിനാ ഈ കോഴികൾക്ക് ഭക്ഷണത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ ആവുമ്പോ നല്ലപോലെ ഉണ്ടാവും.
അതെ. പേര് വേണമല്ലേ?
എന്താ ഇത് മൂവാണ്ടനാണ്, മൂവാണ്ടൻ ഒട്ടിന്റെ മൂവാണ്ടൻ.
മൂവാണ്ട വാങ്ങല്ലേ?
ഇതാ ഇതും വേറൊരു വെറൈറ്റി കാപ്പ, അങ്ങനെ എന്താ ഒരു പേര് പറഞ്ഞിട്ടാണ് ഞാൻ ഈ തൈ വാങ്ങിയത്. കാപ്പ എന്ന് പറഞ്ഞ മൂച്ചി തൈയാണ്, നല്ല തുരേ പൂത്തുക്കണം.
ഇതിനകത്ത് പ്ലാവുണ്ടല്ലേ നമ്മളെ ഇതിലെ?
ആ ഇത് നമ്മളെ
എന്താ റെഡ് ലേഡിയാ?
റെഡ് ലേഡി എല്ലാം.
എന്താ ചക്കയാണ്?
ആ
പേരൊന്നും കിട്ടുന്നില്ല അല്ലേ?
പേര് കിട്ടായി തന്നെ. പിന്നെ എന്താ അതിനൊരു പേരുണ്ട്, ഞാൻ ഓരോ പേര് കേൾക്കുമ്പോ കൊടുന്നൊക്കെ ഉണ്ടാണ്.
അപ്പൊ ഇതിന്റെ മേലെ നല്ല പേരുണ്ടായോണ്ട് അങ്ങനെ ഉണ്ടാവണല്ലേ ചെറിയ ചട്ടിയിലും കാര്യത്തിലൊക്കെ.
ആ ആ ആ അങ്ങനെ അവിടെ അതാ ഒരു കാലാപ്പാടിയും കൂടി ഉണ്ട്.
അമ്പയങ്ങ.
കാലാപ്പാടി രണ്ട് മൂച്ചകൾ ഒരുപാടുണ്ട്.
അമ്പയങ്ങ ഉണ്ടായിരുന്നല്ലോ.
അമ്പാങ്ങ തുരു തുരയുണ്ടായിക്കണം, ഞാൻ കൊറേ പൊട്ടിച്ചിക്കണു.
അത് നമ്മളോട് ഉണ്ടായിരിക്കണം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അമ്പയങ്ങ ഉണ്ടായിട്ടുണ്ട്.
ആ എന്താ ആ അത് ഞാനിങ്ങനെ കോഴിക്കൂടുന്നേ കൊടുന്നിട്ട് കൊടുക്കുമ്പോ ഇത് മലേഷ്യൻ്റെ ഇഞ്ചി, ഇഞ്ചി മലേഷ്യൻ ഇഞ്ചി.
ഇത് മൂച്ചകൾ, മൂച്ചയാണ് അധികമല്ല. അതിന്റെ അടി കൂടെ എന്താ ഫ്ലവർ കാണുന്നു. ഇതെന്താ? ഇഞ്ചി, മലേഷ്യൻ ഇഞ്ചി. ആ, ഇതാണ് മലേഷ്യൻ ഇഞ്ചി അല്ലേ?
മലേഷ്യൻ ഇഞ്ചി അതാ മലേഷ്യൻ.
ഇതിന് എന്തായാലും പ്രത്യേകത ഇഞ്ചിന്റെ സാധാ ഇഞ്ചിന്റെ മാതിരി ഉണ്ടാകുക.
ആ ഇഞ്ചി ചോന്നിട്ടാണ്, ചുവന്ന കളറാണ്.
ഇഞ്ചി ചുവന്ന കളർ വരും, വെള്ളം.
ഞാൻ പറിച്ചിട്ടില്ല, ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പൊ അതിന്റെ വിത്ത് കണ്ടപ്പോ ചുവപ്പാണ് കഴിച്ച് കണ്ട് എനിക്കൊരാൾ തന്നതാണ്.
ഈ മലേഷ്യൻ ഇഞ്ചി, മലേഷ്യൻ ഇഞ്ചി അല്ലേ? നമ്മളെ നാട്ടിലത്തെ അല്ല, പുറത്തുനിന്ന് വന്ന സാധനം അല്ലേ?
ആ നാട്ടിലല്ല, മലേഷ്യ. ആ പുറത്തിന്റെ തന്ന സാധനമൊക്കെ ആൾ തന്നതാ.
റേറ്റ് ഉണ്ട് അല്ലേ?
റേറ്റ് ഉണ്ടാന്ന് എനിക്കറിയാം, ഞാൻ പൈസ കൊടുക്കാതൊക്കെ തന്നതാണ്.
തന്നല്ലേ? ഓക്കെ.
പിന്നെ ഇത് മുളക്, വേപ്പ് മരം, എല്ലതും ഇതിലെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇതെന്താ ഈ കിടക്കുന്നത്?
അത് ചക്കരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, അതിന് അതിൻ്റെ ഇടയിൽ സോളാറുണ്ട്.
ചക്കരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്ന് പറഞ്ഞ. ആ, അതിനടുക്ക് സോളാറും ഉണ്ട് വേറെ.
ഇതാ ചിക്കു,
നമ്മളെ ഇത് സപ്പോർട്ടല്ലേ?
സപ്പോട്ട.
ഇപ്പൊ ചെറിയ 50 ലിറ്ററിന്റെ ഒരു ടിന്നിലാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഈ ഇതിന്റെ മുകളിലാണ് ഈ ഇത് ഉള്ളത്.
കുറച്ചും കൂടി തൈകളൊക്കെ വെക്കണം, വെക്കാണ്ട്.
ഇനി വെക്കാണ്ടില്ലേ?
അപ്പൊ സുഖമില്ലാത്ത കാരണം എങ്ങനെ താറിയതാണ്.
എന്നായിക്കോട്ടെ, നമുക്ക് കാണാം.
ഓക്കെ.